ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ, എൻ ഹൃദയം നിൻ ഹൃദയം പോലെയാക്കണേ. ഓ തിരുഹൃദയമേ, യേശുവിൻ തിരുഹൃദയമേ, ശാന്തതയും എളിമയും നിറഞ്ഞ സൂനമേ.
ഈശോയുടെ തിരുഹൃദയത്തിന് സ്തുതി. ദൂത് ഹൃദയം തിരുഹൃദയം. റോമാലേഖനത്തിന്റെ എട്ടാം അധ്യായം ഇരുപത്തിയേഴാം തിരുവചനം. ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിൻ്റെ ഇംഗിതം തിരിച്ചറിയുന്നു. ആത്മാവ് ദൈവത്തിൻ്റെ ഹിതമനുസരിച്ചാണ് പ്രവർത്തിക്കുന്നത്. ഹൃദയം, ആത്മാവ്, ദൈവം. ഹൃദയങ്ങൾ പരിശോധിക്കുന്നവൻ ആത്മാവിൻ്റെ ഇഷ്ടങ്ങൾ തിരിച്ചറിയുന്നു. ആത്മാവിൻ്റെ ഇഷ്ടങ്ങൾ എപ്പോഴും ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളോട്, ദൈവത്തിൻ്റെ ഹൃദയത്തോട് ചേർന്ന് നിൽക്കുന്നതാകണം. പ്രിയപ്പെട്ടവരെ, ജൂൺ മാസത്തിൻ്റെ ഹൃദയ നന്മകളുടെ ഈ കാലഘട്ടത്തിൽ നമ്മൾ കടന്നു പോകുമ്പോൾ ഒരു ഹൃദയ പരിശോധനയ്ക്ക് നമുക്ക് സ്വയം വിധേയപ്പെടാം. നമ്മുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾക്കുള്ള സ്ഥാനം, അതോ എൻ്റെ ഇഷ്ടങ്ങളിലേക്ക് ദൈവത്തിൻ്റെ ഇഷ്ടങ്ങളെ കൊണ്ടുവരാനുള്ള പരിശ്രമമാണോ ഞാൻ നടത്തുന്നത് എന്ന ഒരു ആത്മവിചാരം നടത്തുന്നത് ഏറെ ഉചിതമായിരിക്കും.
അസീസിയിലെ ഫ്രാൻസിസിനെ കുറിച്ച് എന്നും നമ്മൾ പറഞ്ഞു കേൾക്കുന്ന ഒരു സുന്ദര ജീവിതാനുഭവമുണ്ട്. ഒരിക്കൽ കൂട്ടുകാരോടൊത്ത് വഴി നടന്നു പോകുമ്പോൾ പാടത്ത് നിന്ന് ഒരു കർഷകൻ കയറി വന്ന് അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. കർഷകൻ അവനോട് പറഞ്ഞു, എല്ലാവരും പറയുന്നു അങ്ങൊരു വിശുദ്ധനാണെന്ന്. ഫ്രാൻസിസിന് സന്തോഷമായി. സ്നേഹത്തോടെ അവനെ നോക്കുമ്പോൾ തൊട്ടടുത്ത വാചകം വരികയാണ്, അങ്ങനെ ആയിരുന്നു കൊള്ളണം കേട്ടോ, അങ്ങനെ ആയിരുന്നു കൊള്ളണം കേട്ടോ. കർഷകൻ മടങ്ങുകയാണ്. ഫ്രാൻസിസ് തൊട്ടടുത്ത നിമിഷത്തിൽ മുട്ടുകുത്തി സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുകയാണ്. ഫ്രാൻസിസ് കൂട്ടുകാരോട് പറഞ്ഞു, ഈ കയറി വന്ന് ഈ തിരുത്തൽ നൽകിയത്, ഈ മുന്നറിയിപ്പ് നൽകിയത് ദൈവമാണ്, അത് കർഷകനല്ല. കണ്ടുമുട്ടുന്ന മനുഷ്യരിലും കൂടെയുള്ളവരിലും മാതാപിതാക്കളിലും ഗുരുക്കന്മാരിലും സുവിശേഷ ജീവിതക്കാരിലുമെല്ലാം നമ്മൾ ദൈവത്തിൻ്റെ സ്വരം തിരിച്ചറിയണം, ദൈവത്തിൻ്റെ ഇടപെടൽ തിരിച്ചറിയണം. മുമ്പിൽ വരുന്ന ഒരു കൊച്ചു കുഞ്ഞുപോലും അവനെ അത്ഭുതപ്പെടുത്തി. അതുകൊണ്ടാണല്ലോ കൂട്ടത്തിലേക്ക് ഒരു കൊച്ചു കുഞ്ഞിനെ നിർത്തിയിട്ട് അവൻ പറയുന്നത്, സ്വർഗരാജ്യം ഇവനെപ്പോലെ ഉള്ളവരുടേതാണ്. നമുക്ക് ഈ ജൂൺ മാസത്തിൽ കുറച്ചുകൂടി മറ്റുള്ളവരെയും നമുക്ക് മുമ്പിലുള്ള സംഭവ വികാസങ്ങളെയും സാഹചര്യങ്ങളെയും ഹൃദയപൂർവം വിലമതിക്കുന്നവരാകാം. അത് നമ്മുടെ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠതയ്ക്ക് കാരണമാകട്ടെ. നരകത്തിൻ്റെ വാതിൽ ഘടികാരം എന്നൊരു കഥ വായിച്ചു. ഒരിക്കൽ ഒരുവൻ നരകത്തിലെത്തുകയാണ്. അവൻ നരകത്തിൽ ചെല്ലുമ്പോൾ അവിടെ നിറച്ച് ക്ലോക്കുകൾ വച്ചിരിക്കുന്നു. ചിലത് ഓടുന്നുണ്ട്, ചിലത് ഓടുന്നില്ല. അപ്പോൾ പിശാചുക്കളിൽ ഒരുവനോട് ഇവൻ ചോദിച്ചു, എന്താണ് ഇത്? അപ്പോൾ പിശാച് പറഞ്ഞു, ഓരോ മനുഷ്യനും ചെയ്യുന്ന പാപത്തിൻ്റെ പറയുന്ന അസത്യങ്ങളുടെ അളവനുസരിച്ചാണ് ക്ലോക്കിലെ സൂചികൾ കറങ്ങുന്നത്, കറങ്ങാ കറങ്ങാതിരിക്കുന്നത് എന്നൊക്കെ. അപ്പോൾ ഈ കറങ്ങാത്ത ക്ലോക്കുകൾ ആരുടേതാണ് എന്ന് ചോദിക്കുമ്പോൾ ഭൂമിയിലുള്ള ചില വിശുദ്ധരുടെ പേരുകൾ ഈ പിശാച് തന്നെ പറഞ്ഞു. കൗതുകത്തോടെ ഇവൻ എൻ്റെ ക്ലോക്ക് എന്ത് എവിടെ എന്ന് ചോദിക്കുമ്പോൾ പിശാച് അല്പം കൗതുകത്തോടെ കഥാകാരൻ പറയിക്കുകയാണ്, അത് ഈ നരകത്തിലെ ഫാനായി ഉപയോഗിക്കുന്നു എന്ന്. അത്ര കണ്ട് അസത്യങ്ങളുടെ ഒരു മനുഷ്യനായി അവിടെ ചെന്നതിൻ്റെ അപകടം അപ്പോഴാണ് ഈ മനുഷ്യൻ തിരിച്ചറിയുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് കുറച്ചുകൂടെ സത്യത്തോടെ സത്യത്തിൽ ഹൃദയപൂർവം ജീവിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.